ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് MINI GOA എന്നറിയപ്പെടുന്ന വർക്കലയിലോട്ടാണ്. നമ്മുടെ സ്വന്തം കേരളത്തിലെ ഒരു ഗോവയാണിത്. നമ്മൾ മലയാളികളാരും ഈ സ്ഥലമൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. നമുക്ക് ഗോവയിലൊക്കെ പോകുന്നതിനെക്കാട്ടിലും കാശ് കുറഞ്ഞ് നമുക്കൊരു ഗോവ സെറ്റപ്പിൽ ഒരു ബീച്ചും ക്ലിഫും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച്, സൺസെറ്റ് ആസ്വദിച്ച്, നല്ല ഫുഡൊക്കെ കഴിച്ച്, നല്ലൊരു നൈറ്റ് ലൈഫൊക്കെ ആസ്വദിച്ച്, അടിപൊളിയായിട്ട് വെള്ളത്തിൽ കളിച്ച് കുളിച്ച് ആർമാദിച്ച് തിരിച്ചു പോകാൻ പറ്റിയൊരു പ്ലേസാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നൈറ്റ് ലൈഫും കൂടി ഒന്ന് കണ്ടു നോക്കിയാലോ. ലൈവ് മ്യൂസിക്കൊക്കെ കേട്ട് ചില്ലായിട്ട് ഓരോ ബിയർ അടിച്ച് ഫുഡൊക്കെ അടിച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ചിലതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്, കോസ്റ്റ്ലി അല്ലാത്ത കുറച്ച് റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. ഞങ്ങൾ ഈ കാണുന്ന റെസ്റ്റോറൻറ്റിലാണ് കയറിയത്, CV restaurant. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചത് ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
കാൻഡിൽ ലൈറ്റ് ഡിന്നർ തന്നില്ല തന്നില്ല നിന്നെ പറയരുത് കേട്ടോ.
ഈ ട്രിപ്പിൽ നമുക്ക് കമ്പനിയായിട്ട് നമ്മുടെ ഫ്രണ്ടും വൈഫും ഉണ്ട് കേട്ടോ. സോ നമ്മൾ നാലുപേരും കൂടിയിട്ട് കാറിലാണ് പോയിട്ടുള്ളത്. നോർമലി നമ്മളെല്ലാ ട്രിപ്പുകളും ബൈക്കിലാണ് പോകാറുള്ളത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ അടിച്ച് നമ്മൾ നേരെ റൂമിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് പിറ്റേ ദിവസം രാവിലെ കുളിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന റൂമിൽ നിന്ന് നമുക്ക് സ്ട്രെയിറ്റ് ഒരു 100 മീറ്റർ നടന്നാൽ മതി കേട്ടോ നമ്മുടെ ക്ലിഫ് എത്താൻ വേണ്ടിയിട്ട്. ബീച്ചിനോട് തൊട്ടടുത്തുള്ള റൂം തന്നെയാണ്. റൂമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറയാം.
ഈ കാണുന്നത് പോലെ ഒരുപാട് സ്റ്റെപ്പുകളും വഴികളും ഉണ്ട് കേട്ടോ നമുക്ക് താഴെ ബീച്ചിലോട്ട് ഇറങ്ങാനായിട്ട്. നമ്മളിപ്പോൾ ഈ വഴി കൂടെയാണ് താഴോട്ട് ഇറങ്ങുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ കാണുന്ന ഈ മണൽ കാണുന്ന ഭാഗത്തൊക്കെ വെള്ളമായിരുന്നു. ഒരുപാട് അങ്ങോട്ട് ദൂരെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നിൽക്കാനുള്ളൊരു സ്പേസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വെള്ളം അത്യാവശ്യം കുറവായതുകൊണ്ട് തന്നെ ഇറങ്ങി കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ അടിപൊളിയാണ്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസ് വരെയും നമുക്കൊരേ ഹൈറ്റിലൊരു അരക്കൊപ്പം വെള്ളത്തിൽ നിന്ന് ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ കുളിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർക്കലേൻ്റെ അടുത്ത് തന്നെ ഒരുപാട് വേറെ ബീച്ചുകളുണ്ട് കേട്ടോ. Black sand beach, Odayam beach, Edava beach, അങ്ങനെ ഒരുപാട് ബീച്ചുകളുണ്ട്. അപ്പോൾ നമ്മളൊരു 1-2 മണിക്കൂർ ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ കുളിച്ച് നേരെ റൂമിലെത്തി ഒന്ന് ഫ്രഷായിട്ട് ചെക്കൗട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇതാണ് കേട്ടോ റൂം. നമ്മൾ കൈതക്കുഴി ഹോം സ്റ്റേ എന്ന് പറയും. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂമാണ്. പെർ റൂം നമുക്ക് വരുന്നത് 1500 രൂപയാണ് കപ്പിളായിട്ട് വരുമ്പോൾ. ബാച്ചിലേഴ്സൊക്കെ ആയിട്ടൊരു 3-4 പേര് വരുമ്പോൾ എങ്ങനെ റേറ്റ് എന്നുള്ളത് അറിയില്ല. കോണ്ടാക്റ്റ് താഴെ കൊടുത്തേക്കാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. സോ നമുക്ക് കിട്ടിയിട്ടുള്ള റൂം ഇതാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ് കേട്ടോ. നമ്മളൊരു 2 വർഷം മുന്നേ ഇവിടെ തന്നെ വന്നിട്ട് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നേ. അന്ന് കുറച്ചും കൂടിയും ബഡ്ജറ്റായിട്ട് 1000-നകത്തൊക്കെ നമുക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ. ഇപ്പോൾ സീസൺ ടൈം ആയത് കാരണം നമുക്ക് 1500 രൂപയാണ് ചാർജ് പറഞ്ഞത്. ഇവിടുത്തെ റൂമിൻ്റെ റേറ്റ് ഓരോ ടൈമും നമുക്ക് ചാർജ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം കോൺടാക്ട് ചെയ്തിട്ട് എത്രയെന്ന് അറിഞ്ഞതിന് ശേഷം പോവുക. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ അവിടുന്ന് ചെക്കൗട്ടൊക്കെ ചെയ്ത് ഇറങ്ങി തിരിച്ചു പോകുന്ന വഴിക്കുള്ളൊരു ബീച്ചാണ് കേട്ടോ ഇത്, KAAPIL BEACH. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കടലും റൈറ്റ് സൈഡിൽ കായലുമായിട്ട് കാണാൻ പറ്റും. ഒരുപാട് പേര് നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു പ്ലേസാണ്. നമ്മളെപ്പോഴും ഒരു ട്രിപ്പ് പോകുമ്പോൾ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമാണ് കേട്ടോ, പോകുന്ന വഴി വേറെ ചൂസ് ചെയ്യാനും വരുന്ന വഴി വേറെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ തിരിച്ചു വരുമ്പോൾ കുമരകം വഴിക്കാണ് വന്നത്. അപ്പോൾ കുമരകം വഴി വരുമ്പോൾ നമ്മളൊരു സൺസെറ്റ് വ്യൂ പോയിൻറ്റിൽ നിർത്തി കുറച്ച് സൺസെറ്റൊക്കെ കണ്ട് ഒരു വാക്ക് വേ ഒക്കെ ഉണ്ട്, അത് തന്നെ നടന്നു പോയി ഒരു സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് വന്നത്.
അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളത് കുമരകം വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. കുമരകം ബോട്ട് ജെട്ടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിൽ തന്നെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇതുപോലൊരു വാക്ക് വേ ഉണ്ടാവും. കനാലിൻ്റെ സൈഡിൽ കൂടെയുള്ളൊരു വാക്ക് വേ ആണ്. അതിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിൻ്റ് തന്നെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഈ കുമരകം ബോട്ട് ജെട്ടിയിൽ നിന്ന് എടുക്കുന്ന ബോട്ടാണ് ഈ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ലോക്കൽ സ്ഥലങ്ങൾക്കൊക്കെ ബോട്ട്, നോർമൽ ബോട്ട് അവൈലബിൾ ആണ്. ചെറിയ പൈസ വരുള്ളൂ. അത്യാവശ്യം കായൽ യാത്രയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചെയ്യാവുന്നതാണ്. വർക്കല പോകാൻ നമുക്ക് കുറച്ചും കൂടി ദൂരം അധികമുള്ളവർക്ക് തിരഞ്ഞെടുക്കാവുന്നത് ട്രെയിനാണ്. വർക്കല സ്റ്റേഷനുണ്ട്. സോ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് 2-3 കിലോമീറ്റർ മാക്സിമം വരുള്ളൂ വർക്കല ബീച്ചിലേക്കും ക്ലിഫിലേക്കൊക്കെ. നമുക്ക് ഈ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് തന്നെ വിശാലമായൊരു ലക്ഷറി റിസോർട്ട് ഉണ്ട് കേട്ടോ. ഗോകുലം ഗ്രാൻഡ് റിസോർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.